കലാകായിക സാംസ്കാരിക രംഗത്തും ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമായ ആനമങ്ങാട് മണലായ മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രമുഖ റാപ്പർ വേടനും ഗായകൻ ജാസി ഗിഫ്റ്റും നേതൃത്വം നൽകുന്ന മെഗാ മ്യൂസിക് ഇവന്റ് സംഘടിപ്പിക്കും. മണലായ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ധനസമാഹരണം ഉദ്ദേശിച്ചാണ് മ്യൂസിക് ഇവന്റ് നടത്തുന്നത്. പരിപാടിയുടെ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും നടന്നു.
ഇത് പണ്ടാരോ പറഞ്ഞ പഴഞ്ചൊല്ലൊന്നുമല്ല, കണ്ടോരെ കാണാത്തോരെ വണങ്ങത്തുമില്ല.
പ്രമുഖ റാപ്പർ വേടനും ഗായകനും സംഗീത സംവിധായകനുമായ ജാസി ഗിഫ്റ്റും മറ്റ് നിരവധി കലാകാരന്മാരും അണിനിരക്കുന്ന മെഗാ മ്യൂസിക് ഇവന്റ് വരുന്ന ഏപ്രിൽ 19-ന് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. മണലായ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ധനം സമാഹരിക്കുന്നതിന് മണലായ മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് മാ റാപ്പ് എന്ന പേരിൽ മെഗാ മ്യൂസിക് ഇവന്റ് സംഘടിപ്പിക്കുന്നത്. ഒലിങ്കര ബൊണാഡിയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പി അബ്ദുൽ ഹമീദ് എംഎൽഎ പ്രോഗ്രാമിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. പി അബ്ദുൽ ഹമീദ് എംഎൽഎയും നജീബ് കാന്തപുരം എംഎൽഎയും ചേർന്ന് പ്രോഗ്രാമിന്റെ ലോഗോ പ്രകാശനം ചെയ്തു.
ചെറുപ്പക്കാര് അവരുടെ നന്മയുടെ പാന്താവിലേക്കാണ് നന്മയും മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ക്ഷണിക്കുന്നത്. ആ ക്ഷണം എൻ്റെ പ്രിയപ്പെട്ട യുവാക്കൾ സ്വീകരിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. നന്മയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത് നിരാലംബരായ, അനാഥരായ, അശരണരായ, ആലംബഹീനരായ ആൾക്കാരെ ചേർത്ത് പിടിക്കുന്ന പരിപാടികളാണ്. പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒട്ടനവധി ആൾക്കാർ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നഗരപ്രദേശങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. അവർക്ക് എന്തെങ്കിലും വിധത്തിൽ സഹായം ചെയ്യുക, അവരെ കൂടെ നിർത്തുക, അവരുടെ സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഒക്കെ പങ്കെടുക്കുക.
അതിനാവശ്യമായിട്ടുള്ള ഒരു വിഭവ സമാഹരണം എന്നുള്ള നിലക്കാണ് ഏപ്രിൽ 19-ാം തീയതി മെഗാ ഗാനമേള നമ്മുടെ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്നത്.
ഞങ്ങളുടെയൊക്കെ തലമുറയുടെ ഏറ്റവും വലിയ ആവേശം കൊള്ളിച്ച പാട്ടുകാരനാണ്. ലജ്ജാവതിയെ എന്നുള്ള പാട്ടായിരുന്നു അന്ന് ക്യാമ്പസിന്റെ തരംഗമായിരുന്ന ഒരു കാലം. എന്നാൽ ഇന്ന് വേടനിലേക്ക് എത്തി നിൽക്കുന്ന ആ രണ്ട് ജനറേഷന്റെ ഒരു മിക്സപ്പാണ് ഈ റാപ്പ് മാ റാപ്പ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അങ്ങനെ ഒരു വളരെ ദൈക്ഷണികമായ തീരുമാനമാണ് നിങ്ങൾ എടുത്തത്. രണ്ട് തലമുറയിലെ റാപ്പ് സംഗീതജ്ഞരെ ഒരുമിച്ചൊരു വേദിയിൽ കൊണ്ടുവരുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാം ഏപ്രിൽ 19-ന് നടക്കുകയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ എൻഗേജ്മെന്റ് കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ചെറുപ്പക്കാർക്ക് കുറെ എൻഗേജ്മെന്റ് കൊടുക്കുക. ഇപ്പൊ നമ്മൾ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പണി എടുക്കാതിരിക്കുമ്പോഴാണ് ആളുകൾ കുഴപ്പക്കാരാകുന്നത്. നിരന്തരമായി പിരിവിന് പോട്ടെ, നിരന്തരമായി പണിയെടുക്കട്ടെ, നിരന്തരമായി പൈസ ഉണ്ടാക്കിയിട്ട് ആളുകളെ സഹായിക്കാനുള്ള മനസ്സുണ്ടാവട്ടെ. അപ്പൊ അങ്ങനെ ഒരു വളരെ ആശയപരമായ ഒരു പ്രതലമാണ് ഒരുക്കുന്നത്.
ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് വേടൻ. അങ്ങനെയുള്ള ക്രൗഡ് പുള്ളർ പെരിന്തൽമണ്ണയിൽ വരുമ്പോൾ പെരിന്തൽമണ്ണക്കാർ മാത്രമാവില്ല ഇങ്ങോട്ട് വരിക. അപ്പോൾ വലിയൊരു പരിപാടിയാണ് നടക്കാൻ പോണത്. പെരിന്തൽമണ്ണ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പരിപാടികളിൽ ഒന്നാണ് നടക്കാൻ പോണത്. അപ്പോൾ അതിനെ ആവശ്യമായ ഒരുക്കങ്ങൾ നമ്മൾ നടത്തണം. വലിയ പരിപാടിക്ക് വലിയ ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. അപ്പം നിങ്ങൾ തയ്യാറാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തുടക്കം മുതൽ അതിൻ്റെ അവസാനം വരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് ഉറപ്പ് നൽകുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി മെറ്റാലിക്ക ക്ലബ്ബ് നടത്തുന്ന ഈ പ്രോഗ്രാം എന്തുകൊണ്ടും എല്ലാ കാലത്തും പെരിന്തൽമണ്ണയ്ക്ക് ഓർത്ത് വെക്കാൻ പറ്റാവുന്ന ഒരു പരിപാടിയായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
Programme committee chairman MP Majeed അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P Shaji, block panchayat president AK Mustafa, KPCC secretary V Baburaj, CPM ജില്ലാ കമ്മിറ്റി അംഗം വി രമേശൻ, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് AK Nasar, BJP മണ്ഡലം പ്രസിഡന്റ് കെ ബാലസുബ്രഹ്മണ്യൻ, AITUC മണ്ഡലം president Zainuddin Eravimangalam, programme convener AV Johnson, treasurer PT Zainuddin, MP Kunju Muhammad, U Ajayan, Metallica club president P Sadiq, secretary EP Harikrishnan, TP Mohandas, CK Rafeeq, PP Chandrasekharan, K Balasubramanian, PM Shamsad Ali, Anuroop Sreenivasan, Shebeer Manjambra, Sathar Anamangad തുടങ്ങിയവർ സംസാരിച്ചു. മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ റാപ്പ് സംഗീത പരിപാടിക്കാണ് പെരിന്തൽമണ്ണ ഒരുങ്ങുന്നത്. മെറ്റാലിക്ക ക്ലബ്ബ് പ്രവർത്തകർ, നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങി എല്ലാവരും ചേർന്ന് രാഷ്ട്രീയ ജാതിമത ചിന്തകളില്ലാതെ ഈ പ്രോഗ്രാം വൻ വിജയമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.